വിദ്യാർത്ഥികൾക്കായി കളിക്കളമൊരുക്കി എടവനക്കാട് എച്ച്ഐഎച്ച്എസ്എസ് സ്കൂൾ. പുതുതലമുറയെ കരുത്തുറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച കളിക്കളം പ്രശസ്ത ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ, വോളിബോൾ പോലുള്ള കളികളാകണം വിദ്യാർത്ഥികൾ ലഹരികളാക്കേണ്ടതെന്ന് പ്രശസ്ത ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി അഭിപ്രായപ്പെട്ടു. എടവനക്കാട് എച്ച്ഐഎച്ച്എസ്എസ് സ്കൂളിന്റെ പുതുതായി നിർമ്മിച്ച പ്ലേ ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മത്സരവും ആരംഭിക്കും. അതൊരു അത്യുഗ്രൻ ശ്രീ മൊയ്തീൻ നൈനയാണ് കിക്കെടുത്തത്.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു സ്കൂളിൽ ടർഫ് കോർട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ടർഫ് കോർട്ട് ഉണ്ടാക്കി തന്നത് നിങ്ങൾക്ക്, നിങ്ങളെ ഈ സ്കൂളിൽ കളിച്ച് വരുന്ന യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾക്ക് അത് ഉപകാരപ്പെടും. ഒന്ന് നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇന്ത്യക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരുപാട് കുരുന്നുകളെ നമുക്ക് അതിൽ ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഞാൻ വലിയൊരു പ്രസംഗം പോലെ എന്നെ കരുതണ്ട, ഞാൻ ഫുട്ബോൾ പ്ലെയറാണ്, അതിന്റെ രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റും. ഇത് ഞാൻ കാസർഗോഡ്
പരിപാടിയിൽ സ്കൂൾ മാനേജർ കെ എം തൗഫിക് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹിസം നൽകിയ സ്പോർട്സ് കിറ്റിന്റെ കൈമാറ്റം ഇന്ത്യൻ വോളിബോൾ മുൻ ക്യാപ്റ്റൻ മൊയ്തീൻ നൈന ഐആർഎസ് നിർവഹിച്ചു.
ഇവിടെ ബഹുമാനപ്പെട്ട മാനേജർ പറയുകയുണ്ടായി, പരാജയത്തെ എങ്ങനെ നേരിടണം എന്ന്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ, how to accept defeat honourably. പരാജയത്തെ എങ്ങനെ മാന്യമായി സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് ഓരോ മത്സരങ്ങളും. നമുക്കറിയാം, ഇന്ന് പരീക്ഷകൾ, എസ്എസ്എൽസി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയോ
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയായ ഇർഷാദുൽ മുസ്ലിമീൻ സഭയുടെ ഉപഹാരങ്ങൾ കെ എം തൗഫിക് റഹ്മാനും വി കെ മുഹമ്മദ് ഷെരീഫും മുഖ്യാതിഥികൾക്ക് സമ്മാനിച്ചു. എച്ച്ഐഎച്ച്എസ്എസ് സ്കൂൾ പ്രിൻസിപ്പൽ വി യു നജിയ, സഭാ സെക്രട്ടറി റസാഖ് എടവനക്കാട്, ട്രഷറർ അഡ്വക്കേറ്റ് അജാസ് കെ എസ് എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് നോബി ടി മുഹമ്മദ്, പിടിഎ പ്രസിഡന്റ് സിറാജുദ്ദീൻ, ഹിസ പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. ഇബ്രാഹിംകുട്ടി പുന്നിലത്ത്, സബീർ സാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടന ശേഷം നടന്ന ഫുട്ബോൾ സൗഹൃദ കളിയിൽ സ്കൂളിലെ പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾ മാറ്റുരച്ചു.
ഗോളടിക്കുന്നയാൾക്ക് ഒരു പ്രത്യേക സമ്മാനം ഓഫർ ചെയ്തിരിക്കുന്നു ശ്രീ മുജീബ് ഉമർ വൈപ്പിൻ.